വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ പതിമൂന്നുകാരിയെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കേരളത്തിലെത്തിക്കും. വിശാഖപട്ടണം പട്ടണം റെയിൽവേ സ്റ്റേഷനിൽ താമ്പരം സാന്ത്രാഗച്ചി അന്ത്യോദയ എക്സ്പ്രസിൽ നിന്നുമാണ് കുട്ടിയെ ഇന്നലെ രാത്രി പത്ത് മണിയോടെ കണ്ടെത്തിയത്. കഴക്കൂട്ടം എസ് ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടു. കൊച്ചുവേളി കോർബ എക്സ്പ്രസിലാണ് ഉദ്യോഗസ്ഥരുടെ യാത്ര. വനിതാ പോലീസുകാർ ഉൾപ്പെടെ നാല് പേരാണ് സംഘത്തിൽ ഉള്ളത്. വിവരങ്ങളുമായി സുലേഖ ചേരുന്നുണ്ട്. സുലേഖ, ഈ എക്സ്പ്രസ്, പോലീസ് ഉദ്യോഗസ്ഥർ പോയ എക്സ്പ്രസ് എത്ര മണിക്കാണ് വിശാഖപട്ടണത്ത് എത്തിച്ചേരുക? അവിടെ മറ്റ് നടപടിക്രമങ്ങൾ ഈ പോലീസ് ഏറ്റുവാങ്ങുന്നു. ഒപ്പം തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകരും ഇക്കാര്യത്തിൽ ഈ കുട്ടിയെ ഏറ്റുവാങ്ങിയിരിക്കുന്ന ആദ്യം ചൈൽഡ് ലൈൻ പ്രവർത്തകരായിരുന്നു ആയിരുന്നല്ലോ. ഇപ്പോൾ ആർ പി എഫിന്റെ സംരക്ഷണയിലാണ് കുട്ടിയെന്ന് അറിയാൻ കഴിയുന്നു. എപ്പോഴാണ് ഈ വണ്ടി അവിടെ എത്തുക വിശാഖപട്ടണത്തിൽ?
എന്തായാലും സിജു, ഈ കുട്ടിയെ നിലവിൽ ചെന്നൈ പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഈ കുട്ടിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ നടപടികൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും കേരള പോലീസിന് കൊടുക്കു വിട്ടുകൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ക്ഷമിക്കണം, എന്തായാലും കുട്ടിയെ കൊണ്ട് തിരിച്ച ഈ കേരളത്തിൽ നിന്ന് വിശാഖപട്ടണത്തേക്ക് പോയ പോലീസ് ഉദ്യോഗസ്ഥർ നാളെയോടെ എത്തുമെന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തരുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ളൊരു അന്വേഷണം പോലീസിന്റെ ഭാഗത്ത്, കുട്ടിയെ കാണാത്തതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നത്. അഞ്ചംഗ സംഘമാണ് ഈ ഇന്ന് വിശാഖപട്ടണത്തേക്ക് യാത്ര തിരിച്ചിട്ടുള്ളത്. വനിതാ എസ് ഐ അടക്കമുള്ള കഴക്കൂട്ടം പോലീസിന്റെ അഞ്ച് പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ വിശാഖപട്ടണത്ത് നിന്ന്
സുലേഖ, ഇനി അവിടെ ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് അധികം താമസമില്ലെന്ന് തോന്നുന്നു. കാരണം ഇത് നിയമപ്രശ്നമായതുകൊണ്ട് കുട്ടിയെ ഏറ്റുവാങ്ങുന്ന പോലീസ് നൽകണമെങ്കിൽ അവിടെ ചൈൽഡ് ലൈൻ്റെ ഒരു അനുമതി വേണം. ഒപ്പം തന്നെ ആർ പി എഫിൻ്റെ നിയമപരമായ നടപടികൾ പൂർത്തിയാക്കുകയും വേണം. അത് ഇന്ന് തന്നെ പൂർത്തിയാക്കും എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാകും. ഈ വിശാഖപട്ടണത്തേക്കുള്ള ട്രെയിൻ ഇന്ന് തന്നെ എത്തുകയും നാളെ കുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവരും, നാളെ തിരിക്കുമെന്നതാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്, അതോ നാളെ എത്തിക്കും എന്നുള്ളതാണോ നാളെ തിരിക്കുമെന്നാണോ മനസ്സിലാകുന്നത്?
കുട്ടിയെ കൊണ്ട് നാളെ വിശാഖപട്ടണത്ത് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര തിരിക്കുമെന്നുള്ള ഒരു കാര്യമാണ് പോലീസ് നിലവിൽ അറിയിക്കുന്നത്. അത് നാളെ എത്തുന്ന നാളെ തിരിച്ചാൽ നാളെ എത്തില്ല എന്നുള്ളൊരു കാര്യം കൂടി പോലീസ് ഇതിനൊപ്പം വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും നാളെ തന്നെ കുട്ടിയും കൊണ്ടുള്ള യാത്ര, തിരുവനന്തപുരത്തേക്കുള്ള മടക്കയാത്ര പോലീസ് ഉദ്യോഗസ്ഥർ നടത്തുമെന്ന് എന്നുള്ളത് തന്നെയാണ്. നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ ചൈൽഡ് ലൈനുമായി ബന്ധപ്പെട്ട് ഈ സി ഡബ്ല്യു സി, അത് അസമിലെ സി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സി ഡബ്ല്യു സി അസമിലെ സി ഡബ്ല്യു സിയുമായി ബന്ധപ്പെട്ട അസമിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നോ? കാരണം ഒരു മാസം മാത്രമാണ് ഈ കുട്ടി കുട്ടിയും കുടുംബവും ഈ തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വന്നിട്ട് ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ
സുലേഖ, ഇന്നലെ തന്നെ ഈ കുട്ടിയെ കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ ഈ ഒരു സംഘം കുട്ടി തങ്ങൾക്കൊപ്പമുള്ളവരാണ് എന്ന തരത്തിൽ സമീപിക്കുകയും ചെയ്തു മലയാളി സംഘം സമാജം പ്രവർത്തകരെയൊക്കെ. അക്കാര്യത്തിൽ സ്ഥിരീകരണം വരുന്നുണ്ടോ? ഈ കുട്ടി തങ്ങളോടൊപ്പം ഉള്ളതാണ് എന്ന് പറഞ്ഞെത്തിയവർ അവിടെ നിന്ന് തടിതപ്പുകയായിരുന്നു. അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നുണ്ടോ? പോലീസ് എന്തെങ്കിലും നൽകുന്നുണ്ടോ?
ഈ മലയാളി സമാജം പ്രവർത്തകരോടാണ് ഈ കുട്ടിയുടെ കൂടെയുള്ളവർ തങ്ങളുടെ കുട്ടിയാണെന്നുള്ളൊരു ഒരു ആരോപണം ഉന്നയിച്ചത്. പക്ഷേ അത് കൂടുതൽ അന്വേഷിച്ചപ്പോൾ അത് അതിൽ നിന്ന് തെന്നി മാറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അത് ഈ കുട്ടി ഈ കുട്ടിയുടെ പേര് വിളിക്കുന്ന സമയത്ത് കുട്ടി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈ മലയാളി സമാജം പ്രവർത്തകരുടെ അടുത്തുനിന്ന് തന്നെ ഈ ഈ സംഘം ഈ കുട്ടി കുട്ടിക്കൊപ്പം ഉണ്ടായിരുന്ന ഒരു സംഘം അത് മാറിപ്പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. ഇത് കേന്ദ്രീകരിച്ചും പോലീസിന്റെ അന്വേഷണം ഇനി ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതൊരു മിസ്സിംഗ് കേസ് അന്വേഷണമാണ് പോലീസ് നടത്തിയത്. അതിനൊപ്പം തന്നെ ഈ കുട്ടി കുട്ടിക്ക് എവിടെ നിന്ന് ഈ കന്യാകുമാരി മുതൽ ചെന്നൈ വരെയും ചെന്നൈയിൽ നിന്ന് തിരിച്ച് ഈ മറ്റൊരു ട്രെയിനിലുള്ള യാത്രയും എങ്ങനെ കുട്ടി നടത്തി, തനിയെ നടത്തിയതാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ?
ഏതായാലും ഈ പോലീസ് സംഘം ഇപ്പോൾ ഇന്ന് തന്നെ വിശാഖപട്ടണത്തെത്തും. നാളെയോടുകൂടി കുട്ടിയെ എത്തിക്കാൻ കഴിയും, നാളെ തന്നെ എത്തിക്കാൻ കഴിയുമെന്നുള്ള വിവരങ്ങൾ, സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് അല്ലേ?
എന്തായാലും സിജു, നാളെ ഈ വിശാഖപട്ടണത്ത് നിന്ന് കുട്ടിയെ കൊണ്ടുള്ള യാത്ര പോലീസ് തിരിക്കുമെന്നുള്ളൊരു കാര്യമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പക്ഷേ നാളെ നാളെയോടെ ഈ തിരിച്ച് തിരുവനന്തപുരത്ത് എത്തുമെന്നുള്ളൊരു കാര്യം അത് പോലീസ് വ്യക്തമാക്കുന്നില്ല. ഒരു പക്ഷേ നാളെ വൈകിട്ടോടെ എത്താം, അല്ലെങ്കിൽ മറ്റന്നാൾ പുലർച്ചെയായിരിക്കും ഈ പോലീസ് സംഘം കുട്ടിയെയും കൊണ്ടുള്ള യാത്ര തിരുവനന്തപുരത്ത് എത്തുക എന്നുള്ളതാണ്. എന്തായാലും കുട്ടിയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ കുട്ടിയെയും കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ ഈ തിരുവനന്തപുരത്ത് എത്തുകയുള്ളൂ. തിരുവനന്തപുരത്ത് എത്തിയതിനു ശേഷവും ആവശ്യമായ കൗൺസിലിംഗ് നൽകേണ്ട നൽകേണ്ടതുണ്ട്. കുട്ടിക്കും അതിനൊപ്പം തന്നെ മാതാപിതാക്കൾക്കും ആവശ്യമായ കൗൺസിലിംഗ് നൽകേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും കുട്ടിയെ മാതാപിതാക്കൾക്ക് നൽകുക നൽകുന്ന കാര്യം അതിലൊരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ. സിജോ.
ശരി, സുലേഖയാണ് വിവരങ്ങൾ നൽകിയത്. വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയ പതിമൂന്നുകാരിയെ നാട്ടിലേക്ക് കൊണ്ടുവരാനായി കേരള പോലീസ് വിശാഖപട്ടണത്തേക്ക് തിരിച്ചിട്ടുണ്ട്. നാളെ കുട്ടിയെ കൊണ്ട് അവിടെ നിന്ന് യാത്ര തിരിക്കുമെന്നുള്ള വിവരങ്ങളാണ് വരുന്നത്. ഇപ്പോൾ കുട്ടി ആ വിശാഖപട്ടണത്ത് ആർ പി എഫിൻ്റെ സംരക്ഷണയിലാണ് കഴിയുന്നത്.